ഇന്ത്യൻ ആർമിയെയും വിറ്റ് കാശാക്കാൻ കുറെ വിരുതന്മാർ രംഗത്ത്. അങ്ങനെ ഒരു ഫണ്ട് പിരിവില്ല. ഇന്ത്യൻ ആർമിയുടെ പേരിലുള്ള സംഭാവന സന്ദേശങ്ങൾ വ്യാജം. വാട്സ്ആപ്പ് മെസ്സേജുകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം. വാട്സ്ആപ്പ് സന്ദേശത്തിലെ അക്കൗണ്ട് വിശദാംശങ്ങൾ തെറ്റാണെന്നും ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകരുത് എന്നും ആളുകളോട് അഭ്യർത്ഥിക്കുന്നതായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ നടത്തിയ വസ്തുതാ പരിശോധനയിൽ ഫണ്ട് പിരിവ് എന്ന അർത്ഥത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ നവീകരണത്തിനായി സർക്കാർ ഒരു ബാങ്ക് അക്കൗണ്ട് തുറന്നിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു വാട്സ്ആപ്പ് സന്ദേശം പ്രചരിക്കുന്നുണ്ട്. ഈ അവകാശവാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. സന്ദേശത്തിൽ പരാമർശിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ നവീകരണത്തിനോ ആയുധങ്ങൾ വാങ്ങുന്നതിനോ ഉള്ളതല്ല എന്ന് പി ഐ ബി അറിയിച്ചു. ബോളിവുഡ് നടൻ അക്ഷയ് കുമാറാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഈ ആശയം നിർദ്ദേശിച്ചത് എന്നും സന്ദേശത്തിൽ അവകാശപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ആർമിയുടെ A F B C W A F bank അക്കൗണ്ടിലേക്ക് നൽകുന്ന സംഭാവന സൈന്യത്തിനും അർദ്ധസൈനിക സേനയ്ക്കും ആയുധങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കും. പരിക്കേൽക്കുകയോ മരിക്കുകയോ ചെയ്ത സൈനികരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാൻ ഉപയോഗിക്കുന്നു. ഇന്ത്യൻ ആർമിയുടെ A F B C W F bank അക്കൗണ്ടിലേക്ക് നൽകുന്ന സംഭാവനയെക്കുറിച്ച് ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അതായത് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബങ്ങളുടെ ക്ഷേമത്തിനായി സംഭാവനകൾ സ്വീകരിക്കാൻ നരേന്ദ്രമോദി സർക്കാർ ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ട് ആരംഭിച്ചു എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. തന്നെയല്ല, സൈനികരുടെ കുടുംബങ്ങളെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി ഓരോ ഇന്ത്യക്കാരനും Armed Force Battle Casualty Welfare Fund, അതാണ് A F B C W F എന്ന് പറയുന്ന ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്ര തുക വേണമെങ്കിലും സംഭാവന ചെയ്യാം എന്ന് പോസ്റ്റിൽ പറയുന്നുണ്ട്. സൈന്യത്തിനും അർദ്ധസൈനിക വിഭാഗത്തിനും ആയുധങ്ങൾ വാങ്ങാൻ ഈ സംഭാവന ഉപയോഗിക്കും എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. പോസ്റ്റിൽ ഫണ്ടിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ കാനറ ബാങ്ക് അക്കൗണ്ട്, പേര് ആർമി വെൽഫെയർ ഫണ്ട് ബാറ്റിൽ കാഷ്വാലിറ്റികൾ, അക്കൗണ്ട് നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ് അമ്പത്തഞ്ച് ഇരുപത് പത്ത് പതിനാറ് അമ്പത്തൊമ്പത് പതിനഞ്ച്. I F S C കോഡുണ്ട്. അത് സൗത്ത് എക്സ്റ്റൻഷൻ ബ്രാഞ്ച് ന്യൂഡൽഹി എന്നാണ് കൊടുത്തിരിക്കുന്നത്. സിനിമാ നടൻ അക്ഷയ് കുമാറാണ് ഇത്തരം ഒരു ഫണ്ട് ആരംഭിക്കാൻ ആവശ്യപ്പെട്ടത് എന്നും പോസ്റ്റുകൾ പറയുന്നു. എന്തായാലും ഇത് തട്ടിപ്പാണ്, വ്യാജമാണ് എന്ന രീതിയിൽ ഇപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ആ ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ തിരയുമ്പോൾ ഇന്ത്യൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും വിശദാംശങ്ങൾ കണ്ടെത്തി എന്ന് പറഞ്ഞൊരു ഫാക്ട് ചെക്കും വന്നിട്ടുണ്ട്. വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരണത്തിൽ പറയുന്നത് ഇന്ത്യ ഗവൺമെന്റ് ഡിഫൻസ് മിനിസ്ട്രിക്ക് വേണ്ടി Indian Army, Army, Navy, Air Force എന്നീ സേനാ വിഭാഗത്തിലെ യുദ്ധത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കായി സംഭാവനകൾ സ്വീകരിക്കുന്ന Armed Force Battle Casualty Welfare Fund എന്ന ഒരു അക്കൗണ്ട് ഉണ്ട്. ഫണ്ടിൽ ലഭിക്കുന്ന സംഭാവനകൾ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയ്ക്കായി യുദ്ധത്തിൽ മരിച്ചവരുടെ അടുത്ത ബന്ധുക്കൾക്കും ആശ്രിതർക്കും സാമ്പത്തിക സഹായം നൽകാനാണ് ഉപയോഗിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന സംഭാവനകൾ സൈന്യത്തിനോ അർദ്ധസൈനിക സേനയ്ക്കോ സൈനിക ഉപകരണങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കുന്നുവെന്ന് എവിടെയും പരാമർശിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ പോസ്റ്റിനെ കുറിച്ച് ഇന്ത്യൻ ആർമിയുടെ Additional Directorate General of Public Information August ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപതിൽ വിശദീകരണം ഓൾറെഡി നൽകിയിട്ടുണ്ട് എന്നും പറയുന്നു. ഈ ഈ ഇത് ഇത് ശരിക്കും തെറ്റാണ് എന്ന് സ്ഥിരീകരിച്ച് എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു വിശദീകരണത്തിൽ പറയുന്നത്, ആയുധങ്ങളും ഉപകരണങ്ങളും വാങ്ങുന്നതിനായി സായുധ സേന യുദ്ധത്തിൽ മരിച്ചവരുടെ ക്ഷേമനിധിയിലെ സംഭാവനകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് വന്ന റിപ്പോർട്ടുകൾ ശരിയല്ല എന്നതാണ്. ഇതാണ് പറയുന്നത്. കാരണം ഇത്തരത്തിലൊരു വാട്സപ്പ് മെസ്സേജ് വന്നാൽ രാജ്യസ്നേഹമുള്ളിലുള്ളവർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരാറുണ്ടല്ലോ, അത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ചിലരെങ്കിലും ഇതിലേക്ക് കാശ് ഇടാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ചിലപ്പോൾ ശ്രദ്ധിക്കുന്ന ചിലരെങ്കിലും ശ്രദ്ധിച്ച് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ അധികവും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്നവരായിരിക്കും. അപ്പൊ അത്തരക്കാരെ ഒന്ന് ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ് ഇപ്പോൾ അത് തെറ്റാണ്, അതിൽ യാതൊരു കഴമ്പുമില്ല എന്ന ഒരു മെസ്സേജ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാട്സപ്പിൽ ഇത്തരത്തിലൊരു സന്ദേശം വരികയാണ് എങ്കിൽ അത് ഫേക്ക് ആണ് എന്ന് മനസ്സിലാക്കുക. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വന്നിട്ടുണ്ട്, അതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. വീണ്ടും പെഹൽഗാം സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ നാച്ചുറലി ഇന്ത്യൻ സൈന്യത്തോടുള്ള ഒരു കടമ, ദേശസ്നേഹം അതൊക്കെ നോക്കി ഒരുപാട് കാശ് തട്ടിപ്പിക്കാൻ തട്ടിക്കാനുള്ള ഒരു മാർഗമായി ഇത് മാറും. അതുകൊണ്ട് ശ്രദ്ധാലുക്കളായിരിക്കുക, ഇത്തരം മെസ്സേജുകൾക്ക് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. അഥവാ ഇത്തരം ഒരു മെസ്സേജ് നിങ്ങളുടെ വാട്സാപ്പിൽ ഇനി ഈ വിഷയത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിൽ ഇങ്ങനെയുള്ള ഒരു ഫണ്ട് സമാഹരണം എന്നുള്ള രീതിയിലുള്ള സന്ദേശങ്ങൾ വന്നാൽ അതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണ് എന്നറിയാൻ ശ്രമിക്കുക. News desk Karma News.